നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോകുന്നുള്ളൊരു ധാരണ.
എനിക്ക് വയ്യടെ. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് ഇതുപോലത്തെ കേസുകൾ കാണുമ്പോൾ. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസം മുമ്പേ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രതികരിച്ച് വരുന്ന ഒരു വിഷയമാണ് നമ്മുടെ മിഥു മോഹൻ നെയ്യാറ്റിൻകരയിലുള്ള വിഷയം. അതേ സെയിം സിറ്റുവേഷൻ. അവിടെ മിഥു മോഹൻ 5 വർഷം പ്രണയിച്ചെങ്കിൽ ഇവിടെ അനൂപ് 14 വർഷം പ്രണയിച്ചു. പത്തനംതിട്ടയിലാണ് സംഭവം. അപ്പോൾ ഈ വിഷയം സെയിം സെയിം അതേപോലെ ഇവിടെ 5 വർഷം, അവിടെ 14 വർഷം. ഈ ഒരു ചേഞ്ച് മാത്രമേ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇത് ഞാൻ എത്ര ആലോചിച്ചിട്ടും എന്തുകൊണ്ട് പയ്യന്മാർ ഇങ്ങനെ ചിന്തിക്കണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പെൺകുട്ടികളും ഇതുപോലെ സൂയിസൈഡ് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് പയ്യന്മാർ എന്തുകൊണ്ട് ഇപ്പോൾ മിഥുമോഹൻ്റെ ഒരു കേസ് വരെ നമ്മളെല്ലാവരും പ്രതികരിച്ച് ആരും ഇങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എടുക്കരുതെന്ന് വരെ പറഞ്ഞാണ്. പക്ഷേ ഇവിടെ അതാ ഇപ്പോൾ തൊട്ട് അനൂപ്, ഇതാണ് സംഭവം. ഇത് കേട്ടും കണ്ടും കണ്ടും ചിന്തിക്കുകയാണ് ഞാനിങ്ങനെ ഒന്ന് ആലോചിക്കണം, എന്താണ് ഈ പയ്യന്മാർക്ക് ഇങ്ങനെ പറ്റിയത്? ഈ ചെയ്യുന്നത് മണ്ടത്തനമല്ലേ? ലൈഫിൽ ഒരു പെണ്ണാണോ ഏറ്റവും വലുത് എന്നൊക്കെയുള്ള ഒരുപാട് തോട്ട് ഇങ്ങനെ കിടന്ന് എൻ്റെ മനസ്സിൽ. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചിന്തിക്കണമെന്ന്? ഇങ്ങനെ ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയി, 14 വർഷത്തെ പ്രണയം ചതിച്ചിട്ട് പോയ ഉടനെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മൈൻഡ് എന്തിനങ്ങോട്ട് കൊടുത്ത് സ്വന്തം ജീവിതം എടുത്തു കളയുന്നത്? സ്വന്തം ജീവിതം എടുത്തു കളയുന്നത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓ നീ പ്രേമിച്ചെങ്കിലല്ലേ നിനക്ക് അതിൻ്റെ വിഷമം അറിയാവുള്ളൂ എന്ന് നിങ്ങൾ ചോദിക്കും. ആണടേ, നമുക്കും അറിയാം, നമ്മൾ ജീവിക്കണില്ലേ. ഞാൻ ഈ പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതല്ല നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോഴാണ്. മനസ്സിലായോ? അല്ലാതെ പ്രേമം പൊളിഞ്ഞപ്പോഴല്ല. ഇതൊക്കെ എന്തുവാടേ, നമ്മളും പ്രേമിച്ചിട്ടൊക്കെ ഉള്ള തന്നെ. പ്രേമമൊക്കെ വരും പോകും. അതിനൊക്കെ വിഷമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വിഷമിക്കും, വിഷമമൊക്കെ ഓഫ് കോഴ്സ് എല്ലാവർക്കും വരും. അതിൻ്റെ പേരിൽ സൂയിസൈഡ് എന്ന് പറയുന്ന കാര്യമൊക്കെ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര ബോറ് പരിപാടിയാണ്. നഷ്ടം ആർക്കാ? ഈ പറയുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരിക്കലുമില്ല. ഈ പറയുന്ന അനൂപിനും അനൂപിൻ്റെ കുടുംബത്തിന് മാത്രമേ ഇവിടെ നഷ്ടമുള്ളൂ. അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ മൂവ് ഓൺ ആയി, പോയി, പോയല്ലേ, എങ്ങനെയെങ്കിലും അവൻ പോയി കിട്ടിയില്ല എന്നുള്ള മെൻറ്റാലിറ്റിയിൽ അവർ സെറ്റാവും. നഷ്ടം നിനക്കാണോ? നിനക്ക് ലൈഫിൽ ഒരു പെണ്ണ് മാത്രമാണോ? ആണോ? പിന്നെ ഒരു കാര്യം, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല, കിട്ടുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. പിന്നെ ഈ പറഞ്ഞതുപോലെ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും ഒരു മീഡിയക്കാരും അങ്ങനെ എടുത്ത് വെച്ച് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഈ സ്ഥാനത്ത് പെൺകുട്ടി ആയിരുന്നെങ്കിൽ വൻ ചർച്ചാ വിഷയമായിരുന്നു. അത് വേറെ വിഷയം. ഇവിടെ ആൺപിള്ളേർക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ല, അത് വേറൊരു സത്യം. പിന്നെ എടാ, ഒരു പെണ്ണ് നോ പറഞ്ഞ് അവൾക്ക് നിന്നെ അല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബിഗ് സല്യൂട്ട് അടിച്ചിട്ട് പോകണം, അതായിരിക്കണം ആണ്. മനസ്സിലായോ? ഇവിടെ കാരണം നിന്നെ വേണ്ടെന്നാണ് പറഞ്ഞത്. നിന്റെ സ്നേഹവും നിന്റെ ഒരു റിലേഷൻഷിപ്പുമായിട്ട് അവർക്ക് ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടിപൊളി ആശ്വാസം എന്ന് പറഞ്ഞ് പോകുന്നത്. കാരണം ഭാവിയിൽ നമ്മളെ പിന്നെ കെട്ടും കഴിഞ്ഞതിന് ശേഷം ഇട്ടിട്ട് പോകുന്നതിനേക്കാളും നേരത്തെ പോയല്ലോ എന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ടിരിക്കണം. മനസ്സിലായോ? അതാണ് ചെയ്യേണ്ടത്. എടാ, നിന്നെ വേണ്ടാത്തോണ്ടാടാ വേണ്ടെന്ന് പറയുന്നത്. വേണ്ട, ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങാൻ നിൽക്കുന്നതിന് എല്ലാ പയ്യന്മാരും എനിക്ക് പറയാനുള്ളത്, ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങി കൂടെ നിർത്തിയിട്ട് നമുക്ക് എന്താണ് കിട്ടുന്നത്?
എന്താണ് കിട്ടുന്നത്? എനിക്കറിയില്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. റിലേഷൻഷിപ്പ് ആകുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ പേരില എന്തിൻ്റെ പേരില വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാനാണെങ്കിൽ അത് അവർക്ക് വേണ്ടെന്നാണ് അർത്ഥം. പിന്നെ അവരുടെ അടുത്ത് കെഞ്ചാനോ സ്നേഹം പിടിച്ചു വാങ്ങാനോ നിൽക്കരുത്. ഒരു ടൈമിലൊക്കെ ചിലപ്പോൾ നമ്മളെല്ലാവരും അത് ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് നമ്മൾ റിയലൈസ് ചെയ്യണം. റിയലൈസ് ചെയ്ത് നമ്മൾ പുരോഗമനമായിട്ട് മാറണം. ഇതിപ്പോൾ 28 വയസ്സായ ഒരു പയ്യനാണ് ഈ അനൂപ്. അവനിത് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ കിളി പറന്നിരിക്കുകയാണ്, എന്നെക്കാളും മൂത്ത പയ്യൻ. അപ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പ്രേമം പൊളിഞ്ഞെന്ന്, 14 വർഷത്തെ പ്രേമം പൊളിഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ചെയ്ത പരിപാടിയാണ്. എന്തായാലും അനൂപിൻ്റെ അമ്മ പറയുന്ന കാര്യങ്ങളുണ്ട് കുറച്ച്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
9ാം ക്ലാസ് മുതൽ അവളെ സ്നേഹിച്ചത്. 13 വർഷം കൊണ്ട് അവിടെ വീട്ടിൽ അവൻ്റെ ജീവിതം മൊത്തം. ഈ അവസാന നിമിഷം ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, അപ്പോയി അമ്മായി ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെല്ലാം വെറുത്തവളെ, എനിക്കറിയത്തില്ല മോനെ എന്താ പറയേണ്ടത്. എൻ്റെ കുഞ്ഞ് അവള് കാരണമാ മരിച്ചത്. അവള് പറഞ്ഞു ചത്തോളാന്, അവള് ചത്തോളാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞും ചത്തു. ഒരു അവളെ പേർക്കൊരു കേസ് കൊടുക്കാനോ ഒന്നും അവന് ചെയ്യാതെ അവൻ പോയത്. അവക്ക് സ്വർണ്ണക്കൊലുസെടുക്കാൻ എന്നെ വിളിച്ചോണ്ടാ പോയത് സ്വർണ്ണക്കടയിൽ. എന്നെയും കൊണ്ട് എൻ്റെ മോൻ പോയി സ്വർണ്ണക്കൊലുസെടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഒരുപാട് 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 അവൻ ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സ്വന്തം ചേച്ചിയുടെ മക്കളെ സ്നേഹിക്കാൻ അവൾ സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വീഡിയോ കോൾ ചെയ്ത് ആ പിള്ളേരെ മടി വെച്ച് സ്നേഹിക്കുന്നതാണ് അവൾ ചോദിക്കുന്നത് അവനോട്, നിനക്ക് എന്നേക്കാൾ ഇഷ്ടമാണ് ആ പിള്ളേരെ എന്ന്. പിന്നെ അവൻ ഈ പിള്ളേരെ തൊട്ടുപോലും നോക്കത്തില്ല. അങ്ങനെ ഞങ്ങളെ വെറുപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയി 13 വർഷം ആ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഈ തള്ള മോക്ക് പുതിയൊരു ചെറുക്കനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കുറ്റം പറയുക. ആ വലഞ്ചുഴി അവരുടെ വീടിന്റെ അയൽവക്കത്തുള്ളവരോടെല്ലാം ചോദിച്ചാലറിയാം. ഗൾഫിൽ പോകുന്നത് വരെ അവൻ എന്നോട് പറഞ്ഞതാ, നമുക്ക് കല്യാണം നടത്തി വെക്കാം, കല്യാണം നടത്തി വെക്കാന്ന്. ആ അവരാ എന്നോട് പറയുക, എൻ്റെ കഴുത്ത് കണ്ടിച്ച് വെച്ചാൽ ഞാൻ കല്യാണം നടത്തി കൊടുക്കത്തില്ല.
അവൾക്ക് വേണ്ടി ഇവൻ ചാകാനും തയ്യാറാണ്. അതാണ് അവൻ തെളിയിച്ചത്. മനസ്സിലായോ? അവളെന്ത് പറയണം അതാണ്, അവൾ എന്ത് പറഞ്ഞാലും ചെയ്യും. സ്വന്തം അപ്പനെ വേണമെങ്കിൽ ഇടിക്കാൻ പറഞ്ഞാലും അവൻ ഇടിക്കും. ആ ലെവലാണ്. കണ്ട ഏതോ പിള്ളേരെ കേസ് പറഞ്ഞ കേട്ടാ, പിള്ളേരെ തൊടല്ലെന്ന് പറഞ്ഞ് തൊട്ടില്ല. അതാണ് അവസ്ഥ. അത്രയ്ക്ക് അവൻ അഡിക്റ്റായിരുന്നു അവൾക്ക്, അവളുടെ മീതെ അവൻ അത്ര അഡിക്റ്റായിരുന്നു. പെട്ടെന്നൊരു നിമിഷം എനിക്കറിയില്ലടേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഇപ്പം നമ്മൾ പ്രേമിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും, കാര്യങ്ങളായിരിക്കും, നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും, എല്ലാം ഓക്കെയാണ്. പക്ഷേ അവരൊരു നിമിഷം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് ചാകുന്നത്? നമ്മൾ ചത്തിട്ട് ആർക്കടാ നഷ്ടം? ഞാൻ അതാണ് ഇരുന്ന് ആലോചിച്ച് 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 എനിക്ക് പിടികിട്ടല്ല. ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടില്ല, മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുത്ത് നിങ്ങളെ കുടുംബക്കാരെ വിഷമിക്കുന്നത്? സ്വന്തം അപ്പനും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുക, വേറെ ആർക്കും വേണ്ടി ജീവിക്കണ്ട. വേറെ ആർക്കും വേണ്ടി ജീവിച്ചിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല. സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കുക, അവർ കാണും അവസാനം വരെ. നീ ഏത് ഉയർച്ചയിലെത്തിയാലും താഴ്ചയിലെത്തിയാലും നിന്റെ കൂടെ അവർ മാത്രമേ കാണത്തുള്ളൂ. നീ ചാകാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ അവരെ കാണത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പ്രേമിച്ചവൾ കാണില്ല. അവൾ നിന്റെ അടുത്ത് പോയി ചാകാനല്ലേ പറഞ്ഞു. ഇതായിരിക്കും അവസ്ഥ. ഇത് ഓരോ പയ്യന്മാരും, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യും, ഓരോ പയ്യന്മാരും കാണും, കണ്ട് മനസ്സിലാക്കി റിയലൈസ് ചെയ്യും. ഒരു പെണ്ണിന് വേണ്ടി ചാകുന്നതല്ലടേ ജീവിതം. ജീവിതത്തിൽ ഒരുപാട് നമുക്ക് ജീവിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, കേൾക്കാനുണ്ട്, അനുഭവിക്കാനുണ്ട്. അല്ലാതെ ഒരു പെണ്ണ് മാത്രമല്ലടേ. എനിക്ക് നല്ലൊരു ഉത്തരവുണ്ട് ഇതിന്, ഞാനത് പറയില്ല, പച്ചയ്ക്ക് ഞാൻ പറയില്ല. ഓക്കെ, ബാക്കിയേക്കാം.
അപ്പൊ മോക്കൊരു കെട്ടിയവനെ കിട്ടിയത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത് എൻ്റെ മോൻ ഗൾഫിൽ പോയി കൺഫേം ആക്കിയിട്ട് വന്ന് തന്നെ അവൻ ചെയ്തത്. അവള് ചാവാൻ തന്നെ പറഞ്ഞത്. അവള് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് ചത്തതേ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചാവത്തില്ല. എൻ്റെ കുഞ്ഞ് വിചാരിച്ചു കാണും ഇവള് സത്യസന്ധമായി സ്നേഹിക്കുമായി ഇവന്റെ പുറകെ ഇവള് പോകുന്നു, ഇവന്റെ കൂടെ ഇവള് പോകുന്ന വിചാരിച്ചു മോനെ. അതേപോലുള്ള സ്നേഹമായിരുന്നു അവരുടെ.
ഇവർക്ക് എത്ര വർഷമായിട്ടുണ്ട് ഈ ബന്ധമുണ്ട്?
9ാം ക്ലാസ് മുതലുള്ള ബന്ധമാണ് ആ വീട്ടിനകത്ത് കയറ്റിയത്. 2011 മുതൽ ആ വീട്ടിനകത്ത് കയറി അവന്. ആ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കുക എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്ത് കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം മേടിച്ച് കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിൽ അവർ മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പിടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരു അമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് സ്വാതന്ത്ര്യം വേണ്ട, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കാതെ പോകുന്നൊക്കെ ഞാൻ പറയും. ഇല്ലമ്മ, എൻ്റെ പെണ്ണാ, അത് എൻ്റെ പെണ്ണ, എൻ്റെ പെണ്ണായി കഴിഞ്ഞു, ഇനി ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ മതിയെന്ന് വരെ അവൻ എന്നോട് പറയുന്നത്.
സ്വന്തം വീട്ടുകാരെ പോലും വേണ്ടെന്ന് വെച്ചിട്ട്, ഓ my God, എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടണില്ല. എന്നിട്ട് ഈ ഇവൾ ഇട്ടിട്ട് പോയത് തന്നെ ഇവക്ക് വേറെ നല്ലൊരു ആലോചന വന്നു, അതുകൊണ്ട് അവൾ ഇട്ടിട്ട് പോയി എന്ന് അവൻ്റെ വീടും സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ പറയാം, പാവപ്പെട്ട വീട്ടിലെ പയ്യനാ, അവൻ ഇട്ടിട്ട് പോയി. എടി, നിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇവനെ വേണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി പിരിഞ്ഞാ പോരെ നിനക്കൊക്കെ ഒന്നും. നിനക്കൊക്കെ മുട്ടി നിൽക്കണ. 14 വർഷം അവൻ്റെ കൂടെ കിടന്ന് അവൻ്റെ കൂടെ പ്രേമിച്ച് നടന്നിട്ട് അവസാനം ഒരു സ്റ്റെപ്പിൽ കൊണ്ടിട്ട് ഒരു നിമിഷം ഒറ്റ വാക്കിൽ പറഞ്ഞ് ഒഴിവാക്കി തൊലയ്ക്കാതെ അടികളെ, തൊലയ്ക്കാതെ പറഞ്ഞ് മനസ്സിലാക്കി. നിനക്കൊക്കെ വേണ്ടെങ്കിൽ ഇരുത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ഒറ്റ അടിക്കെടുത്ത് തറ അടിക്കാതെ. അതാണ് ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ നീ അവനെ വെറുപ്പീര്, നിന്നെ അവനെ കൊണ്ട് വേണ്ടെന്ന് പറയിപ്പീര്, ആ ഒരു ലെവലിലെത്തി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓരോ ജീവനമാണ് തൊലച്ച് കളയണം ഓരോ മോളുകൾ. എന്തോന്ന് കഷ്ടോടെ കണ്ടിട്ട് സഹിക്കണില്ല. ആ മിഥു മോഹൻ്റെ കേസിൽ ഇതുപോലെ തന്നെ ആ പയ്യൻ, അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഓക്കെ, ഒറ്റ അടിക്ക് എടുത്തടിച്ച് പറഞ്ഞു. പക്ഷെ എനിക്ക് ആ ഇഷ്യൂസ് അല്ല, എനിക്ക് ഇത് രണ്ട് കേസിലായാലും എനിക്ക് ആ ഇഷ്യൂസ് അല്ല, രണ്ട് പേർക്കും രണ്ട് നല്ല ആലോചന, വേറെ കുറച്ചുകൂടി അത് ലുക്ക് വൈസ് ആവാം, ചിലപ്പോൾ കാശിൻ്റെ ബേസിലാവാം. പുതിയൊരു ആലോചന വന്നപ്പോൾ എനിക്ക് രണ്ട് കേസിൽ എനിക്ക് കാണാൻ സാധിച്ചു. പോയി ആ ബെറ്റർ ഓൺ കണ്ടപ്പോൾ ചൂസ് ചെയ്തു. ഓ, നോ പറഞ്ഞാൽ നോയാണ്, സത്യം ഉള്ളതാണ്. ബെറ്റർ ഓൺ നമുക്ക് ആവശ്യമുള്ള ചൂസ് ചെയ്യാനുള്ള റൈറ്റ്സും കാര്യങ്ങളുണ്ട്. പക്ഷേ മറ്റൊരാളുടെ ഇമോഷനാണ് നിങ്ങളുടെ ഉള്ളം കയ്യിലിരിക്കണമെന്ന് ആലോചിക്കണം, അതനുസരിച്ചൊന്ന് പെരുമാറണം. തേപ്പ്, ഇതിനാണ് തേപ്പെന്ന് പറയണം പച്ച മലയാളത്തിൽ. എന്തായാലും അമ്മ കുറച്ച് ഫോട്ടോസ് കാണിക്കും, നമുക്കത് നോക്കാം.
ഇവള് ഈ ഓണത്തിന് വന്നപ്പം എടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും കൂടെ ഉള്ളത്. അവിടെ ടാറ്റസിന്നാ അവള് ടാറ്റസ് ഇട്ടതാണ് ഈ ഫോട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഓണത്തിനെടുത്ത ഇവർ രണ്ടുപേരും. ആ ഓണമല്ല, അതിന് മുമ്പുള്ള ഓണത്തിന്. ഇത് അവളിപ്പോൾ വന്നു കഴിഞ്ഞ് രണ്ടുപേരും മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്.
ഇതും അവരൊരു ഓണത്തിനെടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും. ഇത് ഇപ്രാവശ്യം വന്ന ഈ 2023 ആഗസ്റ്റിലെടുത്ത ഫോട്ടോയാണ്.
ഈ അമ്മയുടെ വാക്കുകളെന്ന് എനിക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കെട്ടിക്കഴിഞ്ഞില്ലെങ്കിലും അവന് ഭാര്യയായിട്ടായിരുന്നു അവളെ കൂടെ ഉണ്ടായിരുന്നത്. ആ ലെവലിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാടി, കൊള്ളാം. നീയൊക്കെ ഒരു നിമിഷം കൊണ്ട് പറിച്ചെറിയാതെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുക. പിന്നെ പയ്യന്മാരടുത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, എടേ പെണ്ണല്ലടേ ജീവിതം. പെണ്ണ് വരും പോവും, പണവും വരും പോവും. ജീവിക്ക് കുറച്ച് കാലം, ഒരു 100 വയസ്സിനകത്തെ ഈ ഭൂമിയിൽ കാണത്തുള്ളൂ. അത്രയും വയസ്സ് എങ്ങനെയെങ്കിലും ജീവിക്ക്, ജീവിക്ക്. അത് എല്ലാം അറിയണം. സന്തോഷവും ദുഃഖവും നമ്മൾ നല്ല ഗത്തായിട്ടിരിക്കുന്നതും അല്ലാതിരിക്കുന്നതും എല്ലാം നമ്മൾ അറിഞ്ഞ ഒരു ജീവിതമുള്ളൂടെ ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫ് ജീവിച്ച് തീർക്ക്, സ്വയം എടുത്തു കളയാതെ. എന്ത് പ്രശ്നം ലൈഫിൽ വന്നാലും ഈ ഒരു ഓപ്ഷൻ എടുക്കാതെ, എന്ത് പ്രശ്നം വന്നാലും എടാ 2 ദിവസം കഴിയുമ്പോൾ മാറോടാ, അല്ലെങ്കിൽ നീ അവളെ മറക്കും. അയ്യേ ഇവക്ക് വേണ്ടി ഞാനന്ന് ചാകാൻ നിന്നേന്ന് നീ പിന്നെ ചിന്തിക്കും. ഉറപ്പാണ്, ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവക്ക് വേണ്ടിയാണ് ഞാനന്ന് ചാകാൻ നിന്നപ്പോൾ അന്ന് ചത്തിരുന്നെങ്കിൽ എന്ന് നീ ചിന്തിക്കും, ഏതൊരു പയ്യനായാലും. അവസ്ഥ എനിക്ക് സത്യമായിട്ട് നല്ല, ഞാൻ ഒരു കാണുമ്പോൾ സങ്കടം വരണ്ട ഇതുപോലെയൊക്കെ ഓരോ പയ്യന്മാർ വന്ന് ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടുമ്പം അവസ്ഥ അല്ല, എന്ത് പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, എന്തായാലും അവളെ വിടല്ലേ. എൻ്റെ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പബ്ലിഷ് ചെയ്യും. കാരണം ഓരോരുത്തന്മാരെ വേറെ ഒരുത്തൻ്റെ മൂഡ് കിട്ടുമ്പം അങ്ങോട്ട് പോയിട്ട് ഓരോരുത്തന്മാരെ തേച്ചൊട്ടിക്കുന്ന ഈ ഒരു പരിപാടി നിർത്തണം പെമ്പിള്ളേർ, മനസ്സിലായോ? അത് ആമ്പിള്ളേരായാലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തണം. ഓരോരുത്തരെ പ്രേമിച്ച് വാഗ്ദാനവും ലൈഫ് ഫുള്ളങ്ങ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവസാനം കൊണ്ടിട്ട് തേക്കുന്ന ഒരു പരിപാടി നിർത്തണം. തേപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ടേ, അത് വലിയ കഷ്ടമാണ്. അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ നല്ലൊരു ആലോചന വരുമ്പോൾ പഴയവനെ ഇട്ടിട്ട് പോകുന്ന ഈ ഒരു പരിപാടി നിർത്തണം. അത് മൾട്ടിപ്പിൾ ഡാഡി ഡിസോർഡർ എന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.